ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ അമ്പലത്തേക്ക് പോവാണ് കേട്ടോ. നമ്മളിവിടെ അത്തിപ്പറ്റ മാങ്ങോട്ടുകാവിലേക്കാണ് കേട്ടോ പോണത്. ആമി ഇന്ന് ഇട്ടിരിക്കുന്നത് ഞാൻ തയ്ച്ച ഡ്രസ്സാണ് കേട്ടോ. കുറച്ച് കലാവിരുദ്ധമൊക്കെ നമ്മുടെ കയ്യിലുണ്ട്, അതൊക്കെ ഒന്ന് കാണിച്ചു തന്നു, അത്രയേ ഉള്ളൂ. അങ്ങനെ നമ്മൾ വണ്ടിയൊക്കെ എടുത്ത് പോന്നു. നമ്മുടെ കൂടെ ആദും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദു പറയണത് കേട്ടോ കേട്ടോ.
അങ്ങോട്ടാവി അമ്പലത്തിക്ക്.
എന്തിനാ പോണേ? ആമിക്ക് നല്ല ഉറക്കക്ഷീണമുണ്ട് കേട്ടോ. ഉച്ച വരെ മൂപ്പര് കളിച്ചു. കളി കഴിഞ്ഞ് റെഡിയായി ഞങ്ങൾ ഇങ്ങോട്ട് പോന്നു. അത് കാരണം നല്ല ഉറക്കം വരുന്നുണ്ട്. അവൾ കുറച്ച് കഴിയുമ്പോഴേക്കും അവൾ ഉറങ്ങി കേട്ടോ. ബാക്കിൽ പിന്നെ രണ്ട് വില്ലന്മാർ അവിടെ എത്തുന്ന വരെയും കളി തന്നെയായിരുന്നു കേട്ടോ.
എടാ, കുർബാനയ്ക്ക് നമ്മൾ ഉള്ളിക്ക് കൊടുത്തില്ലേ ചോറ്?
നമ്മളെങ്ങടെ പോണേ? അത് ഗുരുവായൂർക്ക് ചോറ് കൊടുക്കാനാ പോണേ?
അല്ല, അമ്പലത്തിക്ക് മാങ്ങോട്ടുകാവ്.
മിത്തൂരിന് പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ, നമ്മൾ ഗുരുവായൂർക്ക് പോയ പോലെയാണ് പോണതെന്ന്. പക്ഷെ മൂപ്പര് പറഞ്ഞു വന്നപ്പോൾ ഏതൊക്കെയോ രണ്ട് മൂന്ന് വാക്കുകൾ എവിടേക്കോ വിട്ടുപോയി.
ഹായ് ഫ്രണ്ട്സ്, ഇന്നാണ് മിറ്റു പോവാണ് ഒരു സ്ഥലത്തേക്ക്, മാങ്ങോട്ടാവിക്ക്.
അതാണ് ഉണ്ടായത് കേട്ടോ. നമുക്ക് പിന്നെ വേറെ എൻ്റർടൈൻമെൻറ്റും പാട്ടും കാര്യങ്ങളൊന്നും വേണ്ട, ഇവർ തന്നെ ധാരാളം. അവൻ പിന്നെ അവിടെ എത്തണ വരെ സംസാരിച്ചു. പിന്നെ നമ്മൾ മാങ്ങോട്ട് അമ്പലത്തിൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ ഇവിടെ വലിയച്ഛൻ തയ്ക്കാനിരിക്കണതൊക്കെ. അപ്പോൾ അതൊക്കെ രണ്ടുപേർക്കും കാണിച്ചു കൊടുത്തു. അങ്ങനെ നമ്മൾ അമ്പലം എത്തി കേട്ടോ. നമ്മളങ്ങനെ അവിടെ എത്തി. ഈ പിള്ളേരെയും കൊണ്ട് പോകുമ്പോൾ ഈ സാരി ഉടുത്ത് പോണത് നല്ല അടിപൊളി പണി കിട്ടുന്നൊരു പരിപാടിയാണ് കേട്ടോ. പിന്നെ എനിക്ക് പിന്നെ കുറച്ച് സാരി ഉടുക്കാൻ ഇഷ്ടമുള്ളത് കൊണ്ട് ഞാൻ മെനക്കെട്ട് ഉടുത്തു, അത്രേ ഉള്ളൂ കേട്ടോ. പിന്നെ അത്യാവശ്യം കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ അമ്പലത്തിൽ. അമ്പലത്തിൽ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളങ്ങനെ ഉള്ളിലേക്ക് ഫോണൊന്നും കൊണ്ടുപോകണില്ല. ആമി മോൾ അവിടെ ഇറങ്ങി അപ്പം എണീറ്റേ ഉള്ളൂ കേട്ടോ. നല്ല ഉറക്കക്ഷീണമുണ്ട് കേട്ടോ അവൾക്ക്. നമ്മളങ്ങനെ തൊഴുതിറങ്ങി. നമ്മൾ ഉള്ളിലേക്ക് ഫോൺ കൊണ്ടുപോകാത്ത കാരണം വേറെ വീഡിയോസൊന്നും നമ്മൾ എടുത്തിട്ടില്ല. അങ്ങനെ നമ്മൾ ഇറങ്ങി. രണ്ട് പേരേനെ പറഞ്ഞ് മനസ്സിലാക്കാനാണ് പാട്. അത് കഴിഞ്ഞ് നമ്മൾ അബദ്ധത്തിൽ ചേച്ചി ഒന്ന് പാർക്കിലേക്ക് പോയിട്ട് വന്നൂടെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഓർമ്മ വെച്ച് രണ്ട് പേര് ചോദിച്ചു. അപ്പോൾ പോവല്ലേ എന്ന് കുറേ വട്ടം ചോദിച്ചു. അപ്പോൾ എന്നാൽ ശരി പോകണോ വേണ്ടേ എന്നുള്ള പ്ലാനിങ്ങിലാണ് നമ്മൾ കേട്ടോ. അങ്ങനെ അവർ പറഞ്ഞതിൻ്റെ പേരിലും ഞാൻ പറഞ്ഞതിൻ്റെ പേരിലും നമ്മൾ പോകാൻ തീരുമാനിച്ചു. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി. പോണേ
ഇത് പാർക്കിക്ക്.
പാർക്കിന്
മിത്തു എങ്ങടെയാടാ പോണേ? പോണ്ടേ?
പാർക്കിക്ക്.
മിത്തുവിനെ അറിയില്ലടാ അത്.
പാർക്ക്.
അങ്ങനെ പാർക്കിലേക്ക് പോവാന്ന് പറഞ്ഞതിൻ്റെ സന്തോഷമാണ് കേട്ടോ നിങ്ങളിപ്പോൾ ഈ കണ്ടത്.
നമ്മള് പാർക്കിൽ പോണ കേട്ടോ കളിക്കാൻ.
കളിക്കണ്ടടാ. കളി ഇത് ഇതെടാ, നിന്റെ ചെരുപ്പ്.
എന്നിട്ട് ആന വരട്ടോ അവിടെ.
എടാ, പാർക്കെത്തി. പാർക്ക്.
അങ്ങനെ ഈ സംസാരം തുടർന്നിട്ട് അതിൻ്റെ ഇടയിൽ മിത്തു പറയുന്നുണ്ട് മിണ്ടാണ്ടിരിക്കും വീഡിയോ എടുക്കട്ടെ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ നിങ്ങൾ ശ്രദ്ധിച്ചിരുന്നോ അത്?
ഇപ്പുറത്ത് ഈ ഗ്ലാസ് പോയിട്ടില്ല.
അയ്യോ,
അത് ഇതെവിടേക്കാ വന്നിക്കണേ?
പാർക്കിക്ക് കാരമല
അല്ലയോ?
കാരമല പാർക്കിക്ക് വേണ്ടിക്കാണ് ഇതാ മിറ്റു നമ്മളുടെ.
അപ്പോൾ അതിന് വേറൊരു ഇൻട്രൊഡക്ഷൻ വേണ്ടല്ലോ, അത് നമ്മുടെ ആദൂട്ടൻ പറഞ്ഞു കഴിഞ്ഞു കേട്ടോ. അങ്ങനെ നമ്മൾ അവിടേക്ക് പോയി. അധികം തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല, ജസ്റ്റ് കളിക്കാൻ കുറച്ച് ടൈം സ്പെൻഡ് ചെയ്യാം, അത്രേ ഉള്ളൂ കേട്ടോ. ആദു പിന്നെ ഓടി ഓടി എല്ലാത്തിലും കയറുണ്ടായിരുന്നു കേട്ടോ.
അവിടെ ഇരിക്കുക ആദ്യമായിട്ടിൻ്റെ അടുത്ത്.
മിത്തുവിന് കുറച്ച് മടിയായിരുന്നു, മൂപ്പര് കുറച്ച് പേടിയുള്ള കൂട്ടത്തിലാണ്, കുറച്ച് ടൈം എടുക്കണ ആളാണ് എവിടെ പോയാലും സെറ്റാവാൻ വേണ്ടിയിട്ട്. അങ്ങനെ ആദുള്ള കാരണം മൂപ്പരും കുറച്ചൊക്കെ കളിച്ചു.
അതോട്ടാണ് നോക്ക്. ആ ആ ready, one two three four. ഏ ഓ അത് നോക്കാം, അതൊക്കെ പീടി പീടാക്ക്.
ആദു നല്ല ആക്റ്റീവായിരുന്നു കേട്ടോ. ആദു എങ്ങനെയൊക്കെയാണ് ഏതൊക്കെ സാധനത്തിലാണ് ഇരിക്കേണ്ടതെന്ന് അവന് കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഓടി ഓടി കളിക്കുകയായിരുന്നു മൂപ്പര്. അധികം തിരക്കില്ലാത്ത കാരണം എല്ലാത്തിലും അവർക്ക് ഒന്ന് ഇരുന്ന് കളിക്കാനൊക്കെ പറ്റിയിട്ടാ.
അടിക്ക് പാപ്പ പിടിക്കാം, പാപ്പ പിടിക്കാം, പാപ്പ പിടിക്കാം.
ഈ സ്റ്റെപ്പൊക്കെ വലിയ കാര്യത്തിൽ കയറിയെങ്കിലും മിത്തൂട്ടിന് പേടിയാണ് കേട്ടോ അതിലിരിക്കാൻ. ഇതുവരെ അവ ഇരുന്നിട്ടില്ല. അപ്പോൾ ആദു കാണിച്ചു തരാമെന്നൊക്കെ പറഞ്ഞ് ആദു ആദ്യം കയറി ഇരിക്കുകയൊക്കെ ചെയ്തു. മിത്തൂട്ടൻ ഇല്ലയെന്ന് പറഞ്ഞെങ്കിലും ഒന്നാമത് നോക്കി നോക്കാന്നൊക്കെ പറഞ്ഞ് വലിയ കാര്യത്തിൽ അങ്ങോട്ട് ഇറങ്ങി. പക്ഷേ ഇറങ്ങിയിട്ട് കുറച്ച് അബദ്ധമായി പോയി, ചെറുതായി ഒന്ന് വീണു. പിന്നെ അവൻ അങ്ങനെ വീണ പെട്ടെന്ന് കരയൊന്നുമില്ല, അപ്പം തന്നെ തീർക്കും മൂപ്പര്. അത് കാരണം പിന്നെ വലിയ സീനില്ലാണ്ട് പിന്നെ ബാക്കി കളിച്ചു കേട്ടോ. ആദൂസ് പിന്നെ ഭയങ്കര ഓടി കളിയായിരുന്നു കേട്ടോ. അവിടെ ഫുള്ള് മൂപ്പര് ഓടി അന്ന്. ആമയ്ക്ക് പിന്നെ കളിക്കാറായിട്ടില്ലല്ലോ, ഏട്ടന്മാർ കളിക്കണ കണ്ടിട്ട് അവളും ഇരുന്നു കേട്ടോ.
പിന്നെ നമ്മൾ ഈ ഊഞ്ഞാലാട്ടോ ആടാൻ പോയത്. ആകെ ഞാൻ ആസ്വദിച്ചത് ഈ ഊഞ്ഞാൽ മാത്രമാണ് കേട്ടോ. നമുക്കിതിൽ മാത്രമല്ലേ കയറാൻ പറ്റുള്ളൂ. അങ്ങനെ ഞാനും കുറച്ച് നേരം ഇതിലൊക്കെ ഇരുന്ന് ആടിയിട്ടാ. വലിയ കാര്യത്തിൽ ഏട്ടനും അനിയനും ഇതിലൊക്കെ വലിഞ്ഞ് കയറി കേട്ടോ. പക്ഷെ കുറച്ച് നേരം അങ്ങോട്ട് കറങ്ങിയപ്പോൾ നിർത്ത് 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 എന്ന് പറഞ്ഞിട്ടായിരുന്നു കേട്ടോ അവരുടെ അംഗം. മിത്തു വേഗം ഇറങ്ങി കേട്ടോ. അത് കാരണം ആദ്യം അതിൽ കുറച്ച് നേരം ഇരുന്ന് കറങ്ങണ്ടായിരുന്നു കേട്ടോ. മിത്തുവിന് നല്ല ഉറക്കം വരണ കാരണം മൂപ്പര് പെട്ടെന്ന് അങ്ങോട്ട് സൈലൻ്റ് ആയിട്ടോ. അവന് ഉറക്കം വന്നാൽ അങ്ങനെയാണ്, അധികം ആരോടും മിണ്ടില്ല, വേഗം സൈലൻ്റ് ആവും. പിന്നെ ആദ്യം ഓടുന്ന കാണുമ്പോൾ അവൻ്റെ പിന്നാലെ ഓടുന്നൊക്കെ ഉണ്ട് കേട്ടോ അതിൻ്റെ ഇടയിൽ. പിന്നെ കുറച്ച് നേരം കൂടി നമ്മളവിടെ സ്പെൻഡ് ചെയ്തതിന് ശേഷം നമ്മളങ്ങനെ ഇറങ്ങി കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വരാം. അപ്പോൾ ഓക്കെ, ബായ്.